നമസ്കാരം. Kerala കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നായി മാറുകയാണ് ananthukrishnan നടത്തിയ പാതിവില തട്ടിപ്പ്. അയാൾ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്ത് ആ കമ്പനിയിൽ ചില നേതാക്കന്മാർക്ക് പങ്കാളിത്തം കൊടുത്ത് അയാൾ തട്ടിപ്പിന് പുതിയൊരു ഫോർമുലയുണ്ടാക്കി. ആർത്തിമൂത്ത കയ്യിൽ അധിക പണമിരിക്കുന്ന മനുഷ്യരെ മാത്രം പറ്റിക്കുന്ന kerala ത്തിൽ പാവങ്ങളെ പറ്റിക്കുമെന്ന് അയാൾ കണ്ടെത്തി. അതിനുവേണ്ടി അയാൾ കൂട്ടുപിടിച്ചത് kerala ത്തിലെ ഏറ്റവും വലിയ ചാരിറ്റി ഓർഗനൈസേഷനുകളിൽ ഒന്നായ സായിഗ്രാമിനെയാണ്. തിരുവനന്തപുരം തോന്നയ്ക്കൽ പ്രവർത്തിക്കുന്ന സായിഗ്രാമാണ് രാജ്യത്തെ തന്നെ വലിയ ചാരിറ്റി ഓർഗനൈസേഷനുകളിൽ ഒന്ന്. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടത്തുന്നവരാണ്. അനേകം പേരെ പുനരധിവസിപ്പിക്കുന്ന വലിയ റെപ്യൂട്ടേഷൻ ഉള്ളവരാണ്. അതിന്റെ anandakumar എന്ന് പറയുന്നയാൾ സ്വന്തം ബിസിനസ് വിറ്റ് ആ പണം ചെലവഴിച്ച് തുടങ്ങിയെന്നാണ് അവകാശപ്പെടുന്നത്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലായിടത്തും എല്ലാ പാർട്ടിക്കാരോടും എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോടും ജഡ്ജിമാരോടും ഒക്കെ വലിയ ബന്ധമാണ്, ആഴത്തിലുള്ള ബന്ധമുള്ള ആളാണ്. ഇയാളെ മുമ്പിൽ നിർത്തിക്കൊണ്ടായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ഈ തട്ടിപ്പിൽ താൻ നിരപരാധിയാണ്, താൻ അറിഞ്ഞില്ല എന്ന് അയാൾ പറയുന്നത് വിശ്വസിക്കാനേ പ്രയാസമാണ്. കാരണം അനന്തുവിന് പണം കൈമാറിയത് മുഴുവൻ ഈ പറയുന്ന NGO കൂട്ടായ്മകളൊക്കെ അവരുടെ കൂട്ടായ്മയിലേക്ക് പണം സ്വീകരിക്കുകയും അനന്തുവിന് കൊടുക്കുകയും ചെയ്തു. ചിലരൊക്കെ നേരിട്ട് അനന്തുവിന്റെ കമ്പനിയിലേക്ക് കൊടുത്തു. സായിഗ്രാമിനും അറിയാം അനന്തുവിന്റെ സ്വകാര്യ കമ്പനിയിലേക്കാണ് പോയിരിക്കുന്നത് എന്ന്. സായിഗ്രാം ഇത്രയും അധികം പ്രൊമോട്ട് ചെയ്യുമ്പോൾ, പ്രധാനമന്ത്രിയുടെ അടുത്ത് വരെ എത്തിക്കുമ്പോൾ സ്വാഭാവികമായും അടിസ്ഥാനപരമായ ഹോംവർക്ക് ചെയ്യേണ്ടതുണ്ട്, ചെയ്തില്ല. ഈ anandakumar മുമ്പിൽ നിന്നതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത് എന്ന് സകലരും പറയുന്നു. അവർക്ക് തെളിവുണ്ട്. സാധാരണ സന്നദ്ധ പ്രവർത്തകരാണ് കുടുങ്ങിയിരിക്കുന്നത്. ഞാൻ അതേക്കുറിച്ച് പലതും പറഞ്ഞു. ഈ തട്ടിപ്പിനെ കുറിച്ച് പ്രതികരിക്കുമ്പോൾ ഞാൻ വളരെ സഹതാപത്തോടെയാണ് ഇവിടുത്തെ NGO കൂട്ടായ്മയെ കാണുന്നത്. NGO കൂട്ടായ്മ എന്ന് പറയുന്ന തട്ടിപ്പ് ഓർഗനൈസേഷനല്ല, ആ കൂട്ടായ്മയിൽ അംഗത്വമെടുത്ത NGOകളെ, സന്നദ്ധ സംഘടനകളെ ഞാൻ സഹതാപത്തോടെയാണ് കാണുന്നത്. ഞാനത് ഇന്നലെ ചില സന്നദ്ധ സംഘടനാ പ്രതിനിധികളുടെ വേദന നിറഞ്ഞ വാക്കുകൾ സംപ്രേഷണം ചെയ്തിരുന്നു. വളരെ സഹതാപത്തോടെയാണ് ഞാൻ കാണുന്നത്. കാരണം അവരൊക്കെ ജീവിതകാലം മുഴുവൻ നാട് നന്നാവണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി സ്വന്തം സമ്പാദ്യവും സ്വന്തം അധ്വാനവും ചെലവഴിച്ച് ജീവിക്കുന്നവരാണ് ഭൂരിപക്ഷം പേരും. അവർ പാവങ്ങളെ സഹായിക്കാൻ അവസരം കിട്ടിയെന്ന് കരുതി ചാടിയിറങ്ങി. അതുകൊണ്ട് അവരോട് എനിക്ക് സഹതാപമാണ്. ഒടുവിൽ ഇവർ മാത്രം പ്രതികളാകും, ഇവർ മാത്രം ബലിയാടുകളാകും എന്ന വലിയ വേദന എനിക്കുണ്ട്. അതുപോലെ തന്നെ സംശയത്തിന്റെ ആനുകൂല്യം നൽകി രാഷ്ട്രീയക്കാരിൽ ഭൂരിപക്ഷം പേരെയും വിട്ടയക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സകല MLA-മാരും MP-മാരും ഒക്കെ ഈ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം ശിവൻകുട്ടിയുടെ ഒരു പ്രസംഗം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ശിവൻകുട്ടി ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ചിരിച്ചോണ്ടിരിപ്പുണ്ട് ആനന്ദകുമാറും ananthukrishnan. അയാൾ പറയുന്നു, ഈ സന്നദ്ധ സംഘടനകളെയൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, പക്ഷേ anandakumar ഉള്ളത് കൊണ്ടാണ് വന്നതെന്ന് ശിവൻകുട്ടി പറയുന്നുണ്ട്. ഇങ്ങനെയാണ് പല രാഷ്ട്രീയക്കാരും എത്തപ്പെട്ടത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അവരെ അതിന്റെ പേരിൽ കുറ്റപ്പെടുത്തുന്നതിനോടും എനിക്ക് വിയോജിപ്പ്. ഇത് ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു. അപ്പോഴാണ് എനിക്കൊരു വോയിസ് സന്ദേശം കിട്ടുന്നത്. MK Salim എന്നിവരുടെ കൊല്ലത്തെ ആക്ടിവിസ്റ്റാണ്. അദ്ദേഹം ഒരുപാട് നിയമ പോരാട്ടമൊക്കെ നടത്തുന്ന എനിക്ക് ബഹുമാനമുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. വാസ്തവത്തിൽ മറുനാടൻ പിടിച്ച ഏറ്റവും വലിയ കുരുക്കിന്റെ കാരണക്കാരൻ അദ്ദേഹമാണ്. മറുനാടൻ ഇതുവരെ കൈകാര്യം ചെയ്ത കേസുകളിൽ ഏറ്റവും കുഴപ്പം പിടിച്ച, ഇതുവരെ ഏതാണ്ട് 1.5 കോടിയോളം ചെലവാക്കേണ്ടി വന്നൊരു കേസുണ്ട്, ഒരു പ്രമുഖനുമായുള്ള കേസ്. അതിന്റെ വിശദാംശങ്ങൾ കോടതി വിലക്കുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ആ കേസിന് ആസ്പദമായ വാർത്തകളുടെ സോഴ്സ്, ഉറവിടം, രേഖകൾക്ക് നൽകിയത് mk സലീമാണ്. അദ്ദേഹത്തോട് എനിക്ക് മതിപ്പാണ്. അദ്ദേഹം എനിക്കൊരു ഞെട്ടിക്കുന്ന സന്ദേശം അയച്ചു. ആ സന്ദേശത്തിന്റെ ചോദ്യം, എന്താ ഷാജ എഎൻ രാധാകൃഷ്ണനോടൊരു സോഫ്റ്റ് കോർണർ, അദ്ദേഹം BJP-കാരനായതുകൊണ്ടാണോ എന്നാണ്.
എൻ രാധാകൃഷ്ണനോട് എന്താ ഇത്ര ഒരു സോഫ്റ്റ് കോർണർ? പുള്ളി ഒരു പൈസ വാങ്ങിച്ചിട്ടില്ലേ, പിന്നെ പുള്ളി എന്തിനാ ഇപ്പൊ പൈസ തിരിച്ചു കൊടുക്കുന്നത്? തൊണ്ടി മുതൽ തിരിച്ചു കൊടുത്താൽ കുറ്റം കുറ്റമല്ലാതായി തീരുമോ? പുള്ളി ഒരു കാര്യം വാങ്ങിച്ചിട്ടില്ല, പുള്ളി എന്നെ പ്രൊമോട്ട് ചെയ്തു എന്നുള്ളതാണെന്ന് അദ്ദേഹം കാശിൽ പങ്കാളിയല്ലെങ്കിൽ why should he give back the money from his own pocket? അപ്പൊ പുള്ളി കാശ് വാങ്ങിച്ച് പുള്ളിയുടെ അക്കൗണ്ടിൽ ഇട്ടു, പുള്ളി കാര്യങ്ങൾ സഹായിച്ചു, പുള്ളിക്ക് കാശിന് കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് തിരിച്ചു കൊടുത്തോണ്ടിരിക്കുന്നു. അതാണ്. അപ്പൊ പിന്നെ കുറ്റം പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ഒരു കള്ളനെ പിടിച്ചു കഴിഞ്ഞാൽ കള്ളൻ തൊണ്ടിയെ തിരിച്ചു കൊടുത്താൽ പിന്നെ കള്ളനെ ശിക്ഷിക്കണ്ടേ? അപ്പൊ അത് ശരിയാകത്തില്ല. സോഫ്റ്റ് കോർണറിങ് വേണ്ട. പാവപ്പെട്ടവരാണ് ചീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. Let the culprits come out. ആരൊക്കെയാണ് ഫോട്ടോ എടുത്തത്, കൂടെ നിന്ന് ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞാൽ കുറ്റക്കാരനാക്കാൻ പറ്റത്തില്ല. പക്ഷെ അതിൽ കാശ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ പങ്കാളിയാണ്. ഇവർക്കെല്ലാം അറിയാവുന്ന എന്ത്, ഇവരൊക്കെ പബ്ലിക് ലൈഫിൽ നിൽക്കുന്നവരല്ലേ, അവർക്കെല്ലാം അറിയാം. മണം വരുമ്പോൾ അറിയാം, അപ്പോൾ ചത്തതാണോ ചത്തതല്ലാത്തതാണോ. ഇത് അതും കുറച്ച് ദിവസം, ഒറ്റ ദിവസം 2 ദിവസം കൊണ്ട് ചെയ്തതല്ലല്ലോ, രാജ്യവ്യാപകമായി നടന്ന് ചെയ്തതല്ലേ. ഒരു കള്ളനെ കണ്ടാ അറിയത്തില്ലേ ഇവർക്കൊന്നും.
എനിക്ക് വളരെ വിഷമവും പ്രകോപനവും തോന്നി. അങ്ങനെ എന്തെങ്കിലും ഒരു സോഫ്റ്റ് കോർണർ ആരോടെങ്കിലും ഉണ്ടാവണമെങ്കിൽ എനിക്കുണ്ടാവേണ്ടത് anandakumarനോടാണ്. കാരണം സാമാന്യം തരക്കേടില്ലാത്ത ബന്ധം അദ്ദേഹത്തോട് ഞാൻ സൂക്ഷിച്ചിരുന്നു. ഞാൻ സായിഗ്രാമിൽ പലവട്ടം പോയിട്ടുണ്ട്. സായിഗ്രാം വലിയ സംഭവമാണെന്ന് വിശ്വസിച്ച് അതിനെ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. റിട്ടയർമെന്റ് പീരീഡിൽ അവിടെ താമസിക്കുന്ന വില്ലകളെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുകയും ധാരാളം പേർ എൻ്റെ വീഡിയോ കൊണ്ട് വില്ലകൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതിനൊരു രൂപ പോലും പ്രതിഫലം ഞാൻ വാങ്ങിയിട്ടില്ല. പ്രതിഫലം സായിഗ്രാമിൽ നിന്ന് കൈപ്പറ്റുന്ന മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഉണ്ടെന്ന് ഞെട്ടലോടുകൂടി ഞാൻ പിന്നീട് അറിഞ്ഞു. എനിക്കതിൽ താല്പര്യമുണ്ടോ എന്നറിയാൻ ഈ anandakumar ചൂണ്ടയിട്ട് നോക്കുകയും ചെയ്തു. ഞാൻ ആ കെണിയിൽ വീണില്ല. ഞാൻ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെയാണ് പോയി അത് ചെയ്തു കൊടുത്തത്. അത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ട് ചെയ്തതാണ്. ഇപ്പോഴും സായിഗ്രാം നന്നായി പ്രവർത്തിക്കുന്നു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ സായിഗ്രാമിന്റെ എനിക്ക് പരിചയമുള്ള ആളെന്ന നിലയിൽ anandakumarനെ ഒരു വിവാദത്തിലാകുമ്പോൾ ഞാൻ സംരക്ഷിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെയാണ് സംരക്ഷിക്കുന്നത്. പക്ഷേ ഒരു കാര്യം മാത്രമേ ഞാൻ നോക്കിയുള്ളൂ, അദ്ദേഹം ഈ തട്ടിപ്പുകാരന് പണം കൈപ്പറ്റിയിട്ടുണ്ടോ എന്ന്. കൈപ്പറ്റിയിട്ടുണ്ട്.
10 ലക്ഷം രൂപ വീതം മാസം അദ്ദേഹം വാങ്ങിയിരുന്നു. ഏതാണ്ട് 2 കോടിയോളം രൂപ അദ്ദേഹത്തിന്റെ ട്രസ്റ്റ് കൈപ്പറ്റി. എന്ന് മാത്രമല്ല, ഞാൻ സംസാരിച്ച ഈ തട്ടിപ്പിനിരയായ മിക്കവരും പറയുന്നു, രാഷ്ട്രീയക്കാരുൾപ്പെടെ, മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെ എല്ലാവരും പറയുന്നു, എൻ രാധാകൃഷ്ണൻ ഉൾപ്പെടെ എല്ലാവരും പറയുന്നു, ഞങ്ങൾ ഇതിന്റെ ഭാഗമായത് ആനന്ദകുമാറിനെ കണ്ടിട്ടാണ്, സായിഗ്രാമിനെ കണ്ടിട്ടാണ്. anandakumar പറഞ്ഞിരുന്ന അഥവാ ananthukrishnan തട്ടിച്ചാൽ ഞാൻ കാശ് തരുമെന്നാണ്. അപ്പോൾ അദ്ദേഹം തട്ടിപ്പിൽ പ്രതിയാണ്, അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടണമെന്ന് വിശ്വസിക്കുന്ന എനിക്ക് അടുപ്പമുള്ള ആളാണ്. പക്ഷെ അദ്ദേഹം തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അകത്താവണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒരു കാര്യം ശ്രദ്ധിക്കണം, മുതുകാടിനെതിരെ ഇതുപോലെ ആരോപണമുണ്ടായപ്പോൾ കട്ടയ്ക്ക് നിന്നതാണ്. UNAയുടെ നേതാവ് ജാസ്മിൻ ഷായ്ക്കെതിരെ ആരോപണം ഉണ്ടായപ്പോൾ കട്ടയ്ക്ക് നിന്നതാണ് ഞാൻ. കാരണം അവർ തട്ടിപ്പുകാരല്ല, അവർക്കെതിരെയുള്ളത് വ്യാജ വാർത്തയാണെന്ന് തെളിവുകൾ സഹിതം മനസ്സിലാക്കിയതുകൊണ്ടാണ് ജാസ്മിൻ ഷായെയും മുതുകാടിനെയും സംരക്ഷിച്ചത്. സത്യമായി മുതുകാടിന്റെ എതിരെ അന്വേഷണം എവിടം വരെ എത്തി? എന്തൊരു വാർത്തയായിരുന്നു. മുതുകാട് തട്ടിപ്പ് നടത്തിയത് ആരെങ്കിലും കണ്ടെത്തിയോ? മുതുകാടിന് എന്തെങ്കിലും സംഭവിച്ചോ? ജാസ്മിൻ ഷായ്ക്കെതിരെ കേസെടുത്തിട്ട് എത്ര വർഷമായി? കേസ് എവിടം വരെയായി? കാരണം അവരുടെ ഭാഗത്തായിരുന്നു ശരി, പക വീട്ടിയതായിരുന്നു, അതിന് പിന്നിൽ കാരണങ്ങളുണ്ടായിരുന്നു. അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചതുപോലെ തന്നെ ഞാൻ സംരക്ഷിക്കാൻ ശ്രമിക്കുമായിരുന്നു ആനന്ദകുമാറിനെയും അദ്ദേഹം നിരപരാധിയാണെന്ന് ബോധ്യമായാൽ. പക്ഷെ എനിക്ക് ബോധ്യമായിട്ടില്ല. അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണ് തട്ടിപ്പ് നടത്തിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് മുതുകാടിനോടും ജാസ്മിൻ ഷായോടും ഉള്ള പോലെ തന്നെ ബന്ധമുള്ള ആനന്ദകുമാറിനെ തള്ളിപ്പറഞ്ഞത്. കാരണം സത്യത്തിനൊപ്പം നിൽക്കുമ്പോൾ നിലപാട് കൃത്യമായിരിക്കണം. അതേസമയം എൻ രാധാകൃഷ്ണനെ എന്തുകൊണ്ട് സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് ചോദ്യം ഉന്നയിക്കുന്നു. ഒരു സംരക്ഷിക്കാനും ശ്രമിച്ചിട്ടില്ല. എൻ രാധാകൃഷ്ണൻ തട്ടിപ്പ് നടത്തിയിട്ടില്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. എൻ രാധാകൃഷ്ണൻ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ വിമർശിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇതുവരെ പുറത്തു വന്ന രേഖകൾ പോലീസിനോട് സംസാരിച്ചപ്പോൾ, എൻ രാധാകൃഷ്ണനോട് സംസാരിച്ചപ്പോൾ രാധാകൃഷ്ണൻ ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. രാധാകൃഷ്ണന്റെ സൈൻ എന്ന് പറയുന്ന ദീർഘകാലമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടന മറ്റ് സന്നദ്ധ സംഘടനകളെ പോലെ തന്നെ ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായി, ഈ കൂട്ടായ്മയുടെ ഭാഗമായില്ലെങ്കിലും ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായി രാധാകൃഷ്ണന്റെ സംഘടനയിലേക്ക് ധാരാളം പേർ അപേക്ഷ കൊടുത്തു, പണം സ്വീകരിച്ചു. അവരിൽ ഭൂരിഭാഗം പേർക്കും ഈ പറഞ്ഞതൊക്കെ കൊടുത്തു, ഭൂരിഭാഗം പേർക്കും കൊടുത്തു. വളരെ കുറച്ച് പേർക്ക് മാത്രമേ കൊടുക്കാനുള്ളൂ. ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരു പരിപാടിയാണല്ലോ എന്ന് കരുതി രാധാകൃഷ്ണനൊപ്പം, രാധാകൃഷ്ണൻ പറയുന്നതാണ് ഇതുവരെ ലഭ്യമായിരിക്കും തെളിവുമാണ്. എന്നാൽ അവസാന കാലമായപ്പോൾ ഡിലേ ആയി. കാരണം ഇതിന് തിരിമറിയുണ്ട്. എന്ന് മാത്രമല്ല, രാധാകൃഷ്ണൻ ഇതിനോടൊപ്പം ചേർത്ത saigramam anandakumar ഇതിൽ നിന്ന് ഒഴിവാവുകയും ചെയ്തു. അതോടെ സൂക്ഷ്മതയോടെയാണ് കൈകാര്യം ചെയ്തത്. ഇനി കുറച്ചു പേർക്ക് കൂടി പണം കൊടുക്കാനുമുണ്ട്. അത് അദ്ദേഹം തന്റെ സൽപ്പേര് നിലനിർത്താൻ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് പറയുന്നു. സലീമിന്റെ ചോദ്യം, അദ്ദേഹം തട്ടിപ്പ് നടത്തിയിട്ടില്ലെങ്കിൽ തിരിച്ചു കൊടുക്കുന്നത് എന്തിനെ എന്നതാണ്. എന്തൊരു ബാലിശമായ ചോദ്യമാണ്. രാധാകൃഷ്ണന്റെ സന്നദ്ധ സംഘടന ജനങ്ങളിൽ നിന്നും പണം സ്വീകരിച്ചു, ഈ പറയുന്ന അനന്തകൃഷ്ണനെയും ആനന്ദകുമാറിനെയും വിശ്വസിച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ ആ ബാധ്യത, രാധാകൃഷ്ണന്റെ സന്നദ്ധ സംഘടനയ്ക്ക് പണം കൊടുത്തവരുടെ സാമ്പത്തിക ബാധ്യത രാധാകൃഷ്ണനുണ്ട്.
രാധാകൃഷ്ണൻ പണം സമ്പാദിച്ചു ദുരുപയോഗം ചെയ്തതുകൊണ്ടല്ല, നേരെ മറിച്ച് രാധാകൃഷ്ണൻ വിശ്വസിച്ച് പണം നൽകിയത് കൊണ്ടാണ് തിരിച്ചു കൊടുക്കുന്നത്. അതാണ് മാന്യത. സമൂഹത്തിന് സേവനം ചെയ്യണമെന്ന ആഗ്രഹം കൊണ്ട് ഗതികേടിന് ഞാൻ ഈ തട്ടിപ്പ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നെന്ന് കരുതുക. എന്നെ വിശ്വസിച്ച ആളുകൾ എൻ്റെ സംഘടനയിലേക്ക് പണം നൽകിയെന്ന് കരുതുക. ആ പണം കൈപ്പറ്റിയതനുസരിച്ച് എനിക്ക് മോട്ടോർ സൈക്കിൾ വാങ്ങിക്കൊടുക്കാനോ തയ്യൽ മെഷീൻ വാങ്ങിക്കൊടുക്കാനോ കഴിയില്ലെങ്കിൽ ഈ പണം ഞാൻ തിരിച്ചു കൊടുക്കണം. ഈ പണം ഓൾറെഡി തട്ടിപ്പുകാരൻ്റെ കയ്യിലെത്തി, പണമില്ല. ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ സ്വകാര്യ സ്വത്തിൽ ഞാൻ ഈ പണം കൊടുക്കണം. അത് എൻ്റെ ബാധ്യതയാണ്. അതാണ് രാധാകൃഷ്ണൻ ചെയ്യുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് അന്തസ്. വാങ്ങാത്ത പണം എന്തിന് തിരിച്ചു കൊടുക്കുന്നു? പണം വാങ്ങി, ആ പണം വാങ്ങി രാധാകൃഷ്ണൻ ദുരുപയോഗിച്ചതിന് എന്തെങ്കിലും തെളിവുണ്ടോ? പക്ഷെ രാധാകൃഷ്ണൻ കാട്ടുന്നത് എന്താണ്? തൻ്റെ സംഘടനയെ വിശ്വസിച്ച് പണം നൽകിയവർക്ക് തിരിച്ചു കൊടുക്കുന്നു. അതിനെ അംഗീകരിക്കണ്ടേ? രാധാകൃഷ്ണൻ ഈ തട്ടിപ്പുകാരിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ, നാട്ടുകാരിൽ നിന്ന് വാങ്ങിയ പണം ദൂർത്തടിച്ചിട്ടുണ്ടെങ്കിൽ, തട്ടിപ്പിന്റെ ഭാഗമാണെങ്കിൽ ഒരു തരത്തിലും ന്യായീകരിക്കേണ്ടതില്ല. അത്തരമൊരു തെളിവും പുറത്തു വന്നിട്ട്. അതുകൊണ്ടാണ് ഞാൻ രാധാകൃഷ്ണനോട് സോഫ്റ്റ് കോർണർ കാട്ടി. 100% ക്ലീൻ ചിറ്റ് കൊടുത്തിട്ടില്ല, അതിനുള്ള ഉറപ്പെനിക്കില്ല. ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ, രാധാകൃഷ്ണന്റെ വാക്കുകൾ, രാധാകൃഷ്ണൻ നല്ലത് ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടതാണ്, പണി കിട്ടി. അതുകൊണ്ട് തന്നെ രാധാകൃഷ്ണൻ കാട്ടാവുന്ന ഏറ്റവും നല്ല മാതൃകയാണ് വാങ്ങിയ പണം പരമാവധി തിരിച്ചു കൊടുക്കാൻ. ഈ ട്രസ്റ്റ് അംഗങ്ങളും ബന്ധുക്കളും മക്കളും മരുമക്കളും ഒക്കെ കൂടി ആ പണം തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതാണ് അന്തസ്. തൊണ്ടി മുതൽ തിരിച്ചു കൊടുത്തിട്ട് തലയൂരുന്നു എന്ന് പറയുന്ന അങ്ങേറ്റം മോശമാണ്. അയാൾ നല്ല ഉദ്ദേശത്തിൽ വാങ്ങിയ പണം തിരിച്ചു കൊടുക്കുന്നു, അതാണ് മര്യാദ. അത് കഷ്ടം മുതൽ തിരിച്ചു കൊടുക്കുന്നു പറഞ്ഞ വിവരക്കേടാണ്. അതേസമയം ആനന്ദകുമാറിനെ കുറിച്ച് ഇതുവരെ പുറത്തു വന്ന വിവരങ്ങൾ വെച്ച് ആനന്ദകുമാറാണ് ഓടി നടന്ന ആളുകളെ ചേർത്തത്, പ്രചരിപ്പിച്ചത്, സന്നദ്ധ സംഘടന ഒരുമിപ്പിച്ചത്, അത് പ്രതിഫലവും കൈപ്പറ്റി. ഈ തട്ടിപ്പിന് ആനന്ദകുമാറിന് പങ്കുണ്ട്. ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന വിവരമനുസരിച്ച് anandakumar ഈ പണം മുഴുവൻ തിരിച്ചു കൊടുക്കാൻ ഉത്തരവാദിയാണ് അനന്തുകൃഷ്ണനെ പോലെ. പലപ്പോഴും നമ്മൾ നമ്മുടെ മുൻവിധികളോടെ, രാഷ്ട്രീയ നിലപാടുകളോടെയാണ് ഇതിനൊക്കെ കാണുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്ക് രാധാകൃഷ്ണനോട് സോഫ്റ്റ് കോർണർ ഉണ്ട് ഈ വിഷയത്തിൽ, ഇതുവരെ പുറത്തു വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ. അതേ സോഫ്റ്റ് കോർണർ തന്നെയാണ് എനിക്ക് ശിവൻകുട്ടിയോടും പ്രധാനമന്ത്രി മോദിയോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടുമുള്ളത്. കാരണം അവരൊക്കെ ഇദ്ദേഹത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ഇദ്ദേഹവുമായി ഏതെങ്കിലും തരത്തിൽ ഫോട്ടോ എടുക്കുകയോ ചെയ്തിട്ടുണ്ട്. അവരോട് എനിക്ക് സിമ്പതിയുണ്ട്, അവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഇത് തന്നെയാണ് ഇതുവരെ പുറത്തു വന്ന വിവരമനുസരിച്ച് രാധാകൃഷ്ണനോടുമുള്ളത്. ദയവായി കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ കുറച്ചുകൂടി നിഷ്പക്ഷതയോടെ സത്യത്തിന്റെ നൂൽപ്പാലത്തെ സൂക്ഷ്മമായി മനസ്സിലാക്കിയതിനു ശേഷം പ്രതികരിക്കാൻ ശ്രമിക്കണമെന്ന് അപേക്ഷിക്കുന്നു.